തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രചാരണച്ചൂടിലാണ് നിലമ്പൂർ. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. യു ഡി എഫിനുളള ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രചാരണത്തിൽ ആയുധമാക്കുകയാണ് എൽ ഡി എഫും എൻ ഡി എയും. വി എസ് അനന്തു നിലമ്പൂരിൽ നിന്ന് ചേരുകയാണ്. അനന്തു അനന്തു നിലമ്പൂർ ചൂട് പിടിച്ചിരിക്കുകയാണ്. അതോടൊപ്പം കാലവർഷവും എത്തിയിട്ടുണ്ട്. പ്രാദേശിക വിഷയങ്ങളെക്കാൾ ഉപരി രാഷ്ട്രീയ വിഷയങ്ങളാണോ ഇപ്പോൾ നിലമ്പൂരിൽ ചർച്ചയാക്കുന്നത്?
തീർച്ചയായും ദീപ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ പ്രാദേശിക നിലമ്പൂരിന്റെ പ്രാദേശിക വിഷയങ്ങളെക്കാൾ ഉപരിയായി രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കൂടുതൽ ചർച്ചയാകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചിരുന്നതാണ് വന്യജീവി പ്രശ്നമടക്കമുള്ള അല്ലെങ്കിൽ റോഡിന്റെ വികസന പ്രശ്നങ്ങളടക്കമുള്ള നിരവധി പ്രാദേശിക പ്രശ്നങ്ങൾ നിലമ്പൂരിനുണ്ട്. എന്നാൽ അവയൊന്നും പ്രധാനമായും ചർച്ചയാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പകരം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു പോരിന് കളമൊരുങ്ങുകയാണ് നിലമ്പൂരിലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളുടെ വേദിയാക്കി നിലമ്പൂരിനെ മാറ്റിയിരിക്കുകയാണ്. തുടക്ക ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതുപോലെ ഈ പെൻഷൻ വിവാദം, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പ്രസ്താവന, അങ്ങനെയുള്ള വിഷയങ്ങളായിരുന്നു രാഷ്ട്രീയമായി മുന്നണികൾ ഉന്നയിച്ചിരുന്നത്. അതിനുശേഷം ഈ വന്യജീവി പ്രശ്നം ചർച്ചയായി വന്നത് ഒരു പിഞ്ചുബാലന്റെ, ഒരു പതിനഞ്ച് വയസ്സുകാരനായ വിദ്യാർത്ഥിയുടെ മരണത്തെ തുടർന്നാണ്. എന്നാൽ അതിന് വെറും ദിവസങ്ങളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. വെറും രണ്ട് ദിവസം മാത്രമായിരുന്നു വന്യജീവി പ്രശ്നം പ്രധാനമായും ചർച്ചയ്ക്കെടുത്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ L D F U D F മുന്നണികളുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. യു ഡി എഫിനെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി പിന്തുണച്ചതാണ് ഏറ്റവും വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിനുള്ള പി ഡി പി പിന്തുണയും വലിയ ചർച്ചയായി മുന്നോട്ട് വരുന്നുണ്ട്. രണ്ട് പാർട്ടികളും വർഗീയ രാഷ്ട്രീയത്തിലേക്ക് തിരിയുന്നുവെന്ന് എൻ ഡി എ ആരോപിക്കുമ്പോൾ യു ഡി എഫിനെ എൽ ഡി എഫും ശക്തമായി വിമർശിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള വെൽഫെയർ പാർട്ടി വർഗീയ പാർട്ടിയാണ്. ആ വർഗീയ വോട്ടുകൾ സമാഹരിച്ച് തിരഞ്ഞെടുപ്പിനെ വർഗീയ നിറം ചാർത്താനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെന്നായിരുന്നു എൽ ഡി എഫിന്റെ ആ ഒരു പരാമർശം. എന്നാൽ അതിനെ യു ഡി എഫ് എതിർത്തത് എൽ ഡി എഫിനൊപ്പം വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി നിൽക്കുമ്പോൾ അവർ മതനിരപേക്ഷരാകുന്നു, എന്നാൽ അതേസമയം യു ഡി എഫിനെ പിന്തുണയ്ക്കുമ്പോൾ അവർ മത ഈ മതരാഷ്ട്രവാദികൾ അല്ലെങ്കിൽ വർഗീയവാദികളാകുന്നത് എങ്ങനെ എന്നുള്ളൊരു ചോദ്യമാണ് യു ഡി എഫ് ഉയർത്തുന്നത്. അതോടൊപ്പം ഉയർത്തിക്കാണുന്ന മറ്റൊരു കാര്യം പി ഡി പി പിന്തുണയാണ്. എൽ ഡി എഫിനെ പി ഡി പി പിന്തുണയ്ക്കുന്നുണ്ട്. പി ഡി പിയുടെ ആ ഒരു പിന്തുണ എൽ ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ട്. ആ പിന്തുണയെയാണ് യു ഡി എഫ് ഇപ്പോൾ ചർച്ചയാക്കുന്നത്. അങ്ങനെ എന്തായാലും വർഗീയ വിഷയങ്ങളിലേക്ക് നിലമ്പൂരിന്റെ തിരഞ്ഞെടുപ്പ് ചിത്രം മാറുന്നു. പകരം ഈ തിരഞ്ഞെടുപ്പിലെ പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ചയാകാതെ വർഗീയ വിഷയങ്ങളിലേക്കും രാഷ്ട്രീയ വിഷയങ്ങളിലേക്കും ചർച്ചയാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദീപ.
അനന്തു, വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ സ്ഥാനാർത്ഥികൾക്കായി രംഗത്തെത്തുന്നുണ്ട് എന്ന് കരുതുന്നു. ഈ താരപ്രചാരകരുടെ സാന്നിധ്യം എത്രത്തോളം ഗുണകരമാകും?